എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്താണെന്നാൽ, സ്ത്രീകൾ രുദ്രാക്ഷം ധരിക്കാമോ എന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം തേടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നിറയെ പേർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണയുള്ളവരും ഉണ്ടായിരിക്കാം, സംശയങ്ങൾ ഉള്ളവരും ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി നമ്മുടെ വീഡിയോയിൽ എന്താണ് നമ്മളത് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് അറിയാം. അപ്പോൾ സ്ത്രീകൾ രുദ്രാക്ഷം ധരിക്കാമോ എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ശിവൻ ആരാണ് എന്നാണ്. ശിവൻ ഒരാളാണോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ രൂപങ്ങളിൽ കാണുന്നത് പോലുള്ള ഒരാളാണോ ശിവൻ? അപ്പോൾ നമ്മൾക്കതെന്താണെന്ന് വെച്ചാൽ ഒരാളായി നമ്മൾക്ക് തോന്നുന്ന ഒരു തത്വമാണ്. ആ തത്വത്തിലിരിക്കുന്ന വിഷയമാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അതൊരു പുരുഷനാണോ സ്ത്രീയാണോ അതൊന്നുമല്ല. ഒരേ സമയം രണ്ട് രൂപങ്ങളുടെയും പൂർണ്ണതയാണ്. അതാണ് അർദ്ധനാരീശ്വരൻ എന്ന ആ ഒരു മഹാരൂപം. അതുകൊണ്ട് തന്നെ ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ ശിവം ശാന്തം ശിവം സത്യമായതും എല്ലാ ജീവികളിലെയും ജീവനുമാണെന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. ഈ ദൈവം ആരെങ്കിലും നീ സ്ത്രീയാണോ നീ പുരുഷനാണോ എന്ന് പറഞ്ഞ് തള്ളി നിർത്താൻ പറ്റാത്ത കാര്യമാണ്. എല്ലാ ജീവനുള്ള ജീവനായിട്ട് നിൽക്കുന്നതും ഈ ശിവനാണ്. അപ്പോൾ നമ്മൾ അടുത്തത് രുദ്രാക്ഷത്തിൻ്റെ ആ ഒരു ഉത്ഭവം, അതിൻ്റെ ആത്മീയ മഹത്വം എന്താണ്? രുദ്രാക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ശിവൻ്റെ കണ്ണുനീരാണ് അതെന്നാണ് പറയുന്നത്. അതാണ് ശിവപുരാണത്തിൽ പറയുന്നത്. മഹാദേവൻ തപസ്സിനിടയിൽ ലോകത്തിൻ്റെ ദുഃഖങ്ങളെല്ലാം കണ്ട് കരയുമ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്നും വീണ ആ കണ്ണുനീർ തുള്ളി ഈ ഭൂമിയിൽ പതിക്കുകയായിരുന്നു എന്നാണ്. ആ കണ്ണുനീർ നിന്നാണ് രുദ്രാക്ഷം പിറന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ രുദ്രാക്ഷം ധരിക്കുന്നത് ഒരു സിമ്പിൾ ഓർണമെൻ്റ് അല്ല. അതൊരു ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരു സംരക്ഷണ ഉപാധിയാണ്. അതിൽ ഓരോ മുഖവും ഓരോ എനർജി ഫീൽഡിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് ഈ രുദ്രാക്ഷം ധരിക്കുന്നത് വിരുദ്ധമാണോ? അപ്പോൾ എവിടെ നിന്നാണ് ഈ ധാരണ ഉണ്ടായത്? നമുക്ക് ആ വിഷയത്തിലെ പ്രധാന ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്ത്രീകൾ രുദ്രാക്ഷം ധരിക്കരുത് എന്ന ധാരണ എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഭയത്തിലും മനുഷ്യൻ്റെ അറിവില്ലായ്മയിൽ നിന്നും വന്ന ആചാരങ്ങളിലൂടെ വന്ന ഒരു സംശയമാണത്. ചിലർ പറയുന്നത് എന്തെന്നാൽ സ്ത്രീകൾക്ക് ശുദ്ധിയില്ലാത്ത ദിവസങ്ങൾ വരുന്നുണ്ടല്ലോ, അതിനാൽ ശുദ്ധമായ ആ രുദ്രാക്ഷം ധരിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ ശിവൻ നമ്മളെ ആ ഒരു വിഷയത്തിൽ കൂടെ നമ്മളെ അത് നിയന്ത്രിക്കുന്നില്ല, നിരീക്ഷിക്കുന്നില്ല. ഈ പ്രകൃതിപരമായ കാര്യങ്ങൾ ഒന്നിലും ഭഗവാൻ ഇടപെടില്ല. ഈ പ്രകൃതിപരമായി നടക്കുന്ന വിഷയങ്ങളെല്ലാം അത് താനേ നടക്കേണ്ട കാര്യങ്ങളാണ്.
ഒരു സ്ത്രീ ശുചിയില്ലാത്ത ശുദ്ധിയില്ലാത്ത ദിവസങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ അവളെ ഈ പ്രകൃതി തയ്യാറെടുപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രക്രിയ മാത്രമാണത്. അടുത്ത നിൻ്റെ തലമുറയെ ജനിപ്പിക്കാൻ ഒരു സ്ത്രീയിലൂടെ മാത്രമാണ് സാധിക്കുന്നത്. ഇപ്പോൾ ഒരു മണ്ണിലൊരു ഒരു ഒരു കമ്പ് കുഴി വെച്ച് വെച്ചാൽ അത് ആ മുള വേര് പൊട്ടി അതിൻ്റെ മുള വന്ന് അതൊരു ചെടിയായിട്ട് മാറും. അതേമാതിരി തന്നെ അതേപോലാണ് ഒരു മനുഷ്യൻ്റെ ആ ഒരു പ്രത്യുൽപാദന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീയിൽ കൊടുക്കുന്ന, പ്രകൃതി കൊടുക്കുന്ന ഒരു വരമാണത്. അതിനകത്ത് അശുദ്ധിയില്ല. അശുദ്ധിയായിട്ട് ആരും അത് കണക്കാക്കരുത്. ആ സമയത്ത് അവൾക്ക് വിശ്രമം വേണം. അതിനു വേണ്ടിയിട്ടാണ് അവളെ ഒതുക്കിയിരുത്തിയത് കൂടെ. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നീ വിശദമായിട്ട് സംസാരിച്ചു വരുമ്പോൾ അത് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അതെല്ലാം. ഇപ്പോൾ നമുക്ക് നോക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് സ്ത്രീകൾക്ക് രുദ്രാക്ഷം ധരിക്കാമോ എന്നുള്ളതാണ്. ആ ശുദ്ധമല്ലാത്ത ആ ദിവസങ്ങളിലും അവളുടെ ശരീരത്ത് ആ സംരക്ഷണ വലയമായിട്ട് ആ രുദ്രാക്ഷം ഇരിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ അശുദ്ധി അല്ലെങ്കിൽ ശുദ്ധമില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് തള്ളി വയ്ക്കുന്ന ഓരോ വിഷയങ്ങളിലും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശിവൻ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഭക്തി മാത്രമാണ് കാണുന്നത് കേട്ടോ. അതാണ് ഭഗവാന് വേണ്ടിയത്. ഭക്തി ഹൃദയത്തിലുണ്ടെങ്കിൽ ശിവൻ അവിടെ ഉണ്ടെന്നാണ് എൻ്റെ തത്വം. അതാണ് ശിവൻ്റെ തത്വം, അതാണ് ശിവതത്വമാണത്. നിൻ്റെ ഹൃദയത്തിൽ ഭക്തിയും നിൻ്റെ ഹൃദയത്തിൽ കരുണയുമുണ്ടെങ്കിൽ അവിടെ ഞാനുണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭക്തിയുടെ മാതൃകയായ ആ സ്ത്രീകൾ രുദ്രാക്ഷം അണിയാമോ എന്ന് ചോദിച്ചാൽ അത് പറയുന്നത്, അവർ ധരിച്ച ആ രുദ്രാക്ഷങ്ങളോ ആ രുദ്രാക്ഷത്തിനാലോ അവർക്ക് യാതൊരുവിധ ദോഷങ്ങളും ഭവിക്കുന്നില്ല. അതേപോലെ തന്നെ ദാമ്പത്യത്തിൽ ഈടുപെടുന്ന സമയത്ത് പോലും ആ രുദ്രാക്ഷം അവർക്കൊരു പാതുകാപ്പായിട്ട് വരും. തൻ്റെ ഭർത്താവിനെ ശിവനായിട്ട് കാണുമ്പോൾ ശിവൻ അണിയുന്ന ആ ഒരു വിശിഷ്ടമായ ആ ഒരു കാര്യം അത് ഒരു സ്ത്രീയുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊരു പവിത്രതയാണ്, അതൊരു അശുദ്ധമല്ല. അതിനകത്ത് തെറ്റായ ഒരു ധാരണയും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അണിയാം. പക്ഷേ അത് ധരിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ശരീരം കൊണ്ട് നിങ്ങളൊരു പാപം ചെയ്യുമ്പോൾ, നിങ്ങളുടെ മനസ്സുകൊണ്ടൊരു തെറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ അതവിടെ ക്ഷമിക്കില്ല. നിൻ്റെ മനസാക്ഷിയെ നീ വഞ്ചിക്കുകയാണ്. ഒരു വിവാഹിതയായ ഒരു സ്ത്രീ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിൽ കൂടെ നീ ഭഗവാനെ ചതിക്കുകയാണ്, നിൻ്റെ ഭർത്താവിനെ നീ വഞ്ചിക്കുകയാണ്. അതാണ് തെറ്റ്. അങ്ങനെയുള്ള സ്ത്രീകൾ ആരും ദയവ് ചെയ്ത് ഈ രുദ്രാക്ഷം എന്ന ഒരു ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കരുത്.
സ്വന്തം ഭർത്താവിനെ പരമശിവന് തുല്യം മനസ്സിൽ കൊണ്ട് നടന്ന് ആരാധിക്കുന്ന ഏത് സ്ത്രീകൾക്കും അവൾ ഭർത്താവിൻ്റെ കൂടെ ദാമ്പത്യത്തിലിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അശുദ്ധമായിട്ടിരിക്കുന്ന ശരീരം അശുദ്ധമായിട്ടിരിക്കുന്ന ആ സമയത്ത് പോലും അവൾക്ക് ആ രുദ്രാക്ഷം ധരിക്കാനുള്ള യോഗ്യതയുണ്ട്. അതിനകത്ത് ആർക്കും യാതൊരു എതിർപ്പും പറയാൻ പറ്റില്ല. അതേസമയം നീ ആ രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് നീ മറ്റുള്ളവർക്ക്, മറ്റുള്ള ഒരു കുടുംബത്തിലെ ഒരു പെണ്ണിന് ദ്രോഹം ചെയ്യുന്ന പോലെ അവരുടെ വീട്ടിലുള്ള പുരുഷന്മാരെ, അവരുടെ പുരുഷന്മാരെ നീ വശീകരിച്ച് നീ എടുത്ത് അങ്ങനെയുള്ള ഒരു എണ്ണം പോലുമുള്ള, അങ്ങനെയുള്ള ഒരു ചിന്ത പോലുമുള്ള ഒരു സ്ത്രീകളും രുദ്രാക്ഷം ധരിക്കാൻ പാടില്ല. അവരുടെ കുലത്തെ നശിപ്പിക്കും അത്. അപ്പോൾ ഈ രുദ്രാക്ഷം അണിയാനുള്ള ഏക യോഗ്യത മനസ്സിൽ ശുദ്ധിയും ഭക്തിയും അത് കരുണയുള്ള ഒരു മനസ്സും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും നേടുന്ന ഒന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവരുത്. ആ ഒരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. സ്ത്രീകളാണ്, ഒരു സ്ത്രീയാണ് ഒരു വീടിൻ്റെ വിളക്കെന്ന് പറയത്തില്ലേ? അപ്പോൾ ഒരു സ്ത്രീ പിഴച്ചു പോയാൽ ആ കുടുംബം നശിച്ചു എന്നാണ് അതിനർത്ഥം. തപസ്സിൻ്റെയും ശുദ്ധിയുടെയും പ്രേരണയാണ് സ്ത്രീ എന്ന് പറയുന്നത്. ആ സ്ത്രീകൾക്ക് ആ ശുദ്ധിയായ, ആ മനസ്സുകൊണ്ട് ശുദ്ധിയായ ആ സ്ത്രീക്ക് ആ രുദ്രാക്ഷം ഏത് സമയത്തും അവൾക്ക് സംരക്ഷണ വലയമായിട്ട് തന്നെ നിൽക്കും. അണിയാം, ഒരു കുഴപ്പവുമില്ല. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ദൈവം എതിരാളിയായിട്ട് നിൽക്കില്ല. അവൾക്ക് മാത്രമാണ്, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് ആ രുദ്രാക്ഷം ധരിക്കാനുള്ള യോഗ്യത. അപ്പോൾ സ്ത്രീകൾ ശിവരാത്രി വ്രതങ്ങൾ, പ്രതിദിന ജപങ്ങൾ, ശിവലിംഗ പൂജ എല്ലാം ചെയ്യുന്നുണ്ട്. അതിനൊന്നും ആർക്കും തടസ്സം പറയാൻ പാടില്ല, പറ്റില്ല. ആ സ്ത്രീകൾക്ക് അതിൽ ആരെങ്കിലും എതിർത്ത് നിൽക്കുന്നുണ്ടോ? നിന്നാൽ തന്നെ അതവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. നീ അത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അത് അറിവില്ലായ്മയാണത്. അവരുടെ വിചാരം പുറമേ കാണിക്കുന്ന ആ ഒരു ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളും അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന പൂജകളും വഴിപാടുകളും അമ്പലങ്ങളിൽ പോകുന്നത് മാത്രമാണ്. പക്ഷെ നീ അത് ധരിച്ചുകൊണ്ട് നീ അതെന്താണ് നിൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത്? നിൻ്റെ ശരീരം കൊണ്ട്, നിൻ്റെ കൈകാലുകൾ കൊണ്ട് നീ എന്താണ് ചെയ്യുന്നത്? അതാണ് അവിടെ ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കാനില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് അണിയാം സ്ത്രീകൾക്ക്. ഒരിക്കൽ പോലും ശിവഭക്തർ ആരെങ്കിലും ശിവഭക്തൻ ശിവൻ ഒരു തൻ്റെ ഭക്തനോട് ചോദ്യം, നീ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്നേ ഇല്ല. ഭഗവാനിൽ തന്നെ ആണും പെണ്ണും ഉണ്ട്. അത് അർദ്ധനാരീശ്വരനായിട്ട് ആ സങ്കല്പമായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നീ എൻ്റെ സ്മരണയിൽ മാത്രമാണോ എന്ന്, എൻ്റെ ഭക്തി, നീ അത് ധരിക്കുമ്പോൾ നീ എന്നെപ്പറ്റിയുള്ള സ്മരണ നിൻ്റെ മനസ്സിലുണ്ടോ എന്ന് മാത്രമാണ് ഭഗവാൻ ചോദിക്കുന്നത്.
പക്ഷേ നിങ്ങൾ പാപം ചെയ്യുന്നവരാണെങ്കിൽ പോലും തുമ്പയെപ്പോലെ പരിശുദ്ധമായ ശിവഭക്തിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിരിക്കും. എന്താണെന്നാൽ തുമ്പയുടെ ചരിത്രം അതിന് ഒരു സാക്ഷിയാണ്. എല്ലാ ശിവഭക്തർക്കും ഒരു അറിയേണ്ട ഒരു കഥയാണ് തുമ്പ എന്ന സ്ത്രീയുടെ കഥ, പെൺകുട്ടിയുടെ കഥ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ അടുത്തത് ചെയ്യാം. പക്ഷേ എങ്കിൽ ഞാനിപ്പോൾ ഈ വീഡിയോയുടെ അനുബന്ധമായിട്ട് പറയുമ്പോൾ ആ തുമ്പയെപ്പോലെ ആയിരിക്കണം അവൾ. പാപം, അവൾ ചെയ്യുന്ന ജോലി പാപഭാരം നിറഞ്ഞതാണെങ്കിൽ പോലും അവളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശിവഭക്തിയായിരുന്നു. ഓരോ പ്രാവശ്യം അവൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അതെല്ലാം ഭഗവാന് ചെയ്യുന്ന ആത്മാർപ്പണം പോലെ, അതായത് സമൂഹത്തിന് ചെയ്യുന്ന ഒരു സേവനം പോലെയാണ് കരുതിയാണ് ആ ജോലിയിൽ അവൾ ഈടുപെട്ടിരുന്നത്. അപ്പോഴും ശിവഭക്തിയായിട്ടായിരുന്നു. ശിവനെ തൻ്റെ ജീവൻ്റെ ജീവനായിട്ട് മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ടാണ് അവൾ ആ പാപകർമ്മം ചെയ്തത്. പാപമാണെങ്കിൽ പോലും അത് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഭക്തി മാത്രമാണ് ഭഗവാൻ ശ്രദ്ധിച്ചത്. വന്ന ഒരിക്കലൊരു വൃദ്ധനായ ഒരു ഭഗവാൻ വൃദ്ധനായ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ചെന്നിട്ടും ആ ചെയ്യുന്ന ആ ജോലിയിലുള്ള ആ ഒരു കൃത്യത, ആ ഒരു ആത്മാർത്ഥത അതിലും പുലർത്തി ശിവഭഗവാന് ചെയ്യുന്ന സേവനം പോലെ അവിടെ അത് ചെയ്യപ്പോൾ ഭഗവാൻ അവിടെ സംതൃപ്തനായാണ്. അവൾക്ക് കൊടുത്ത വരമാണ് ആ തുമ്പപ്പൂവിനുണ്ടായത്. ഭഗവാന്റെ ശിരസിൽ എപ്പോഴും ചെയ്ത പാപങ്ങൾക്കെല്ലാം പ്രായശ്ചിത്തം മനസ്സിലാക്കി, ചെയ്തതെല്ലാം പാപമായിരുന്നെന്ന് മനസ്സിലാക്കി ഭഗവാനോട് പ്രായശ്ചിത്തം ചോദിച്ച് വരം ചോദിച്ചപ്പോൾ ഭഗവാൻ സദാ നേരവും ഭഗവാന്റെ കാലടിയിൽ കിടക്കണമെന്ന് പറഞ്ഞ ആ ഒരു വരം അറിയാതെ തെറ്റായിപ്പോയി. ഭഗവാന്റെ അവളുടെ പാദം ഭഗവാന്റെ ശിരസിൽ ഇരിക്കണമെന്നുള്ളത് ആ ഒരു അർത്ഥത്തിൽ മാറിപ്പോയി. എന്നിട്ട് ഭഗവാൻ ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ടും അവൾക്ക് അങ്ങനെ തന്നെ അനുഗ്രഹം കൊടുത്തു. അന്ന് മുതലാണ് ഭഗവാന് തുമ്പപ്പൂ ഇഷ്ടപ്പെട്ട പൂവായി മാറിയത്. അപ്പോൾ അവിടെയും സ്ത്രീ പാപിയായിരുന്നിട്ട് കൂടെയും തുമ്പയെ ഭഗവാൻ ക്ഷമിച്ച് അവൾക്ക് എന്താണെന്ന് ആ ചെയ്യുന്ന തെറ്റിനെപ്പറ്റി പാപഭാരമാണ്, ഞാൻ ചെയ്യുന്നത് പാപമാണ്, എനിക്കതിൽ നിന്നും വിടുതലയാകണം, എന്നെ കരകയറ്റണേ എന്നുള്ള ഭഗവാനോടുള്ള ആ ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന അവൾക്കുണ്ടായിരുന്നു ഓരോ പ്രാവശ്യവും ഓരോ തെറ്റ് ചെയ്യുമ്പോഴും. പക്ഷേ ഇന്നത്തെ സ്ത്രീകളുടെ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പലരും ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടും സുഖസൗകര്യങ്ങളായിട്ട് ജീവിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഭർത്താവ് ഉണ്ടായിട്ട് കൂടെയും ഓരോ സ്ത്രീകൾ ഓരോ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഈടുപെടുന്നത്. അവർക്കൊന്നും ഈ രുദ്രാക്ഷമെന്ന് പറഞ്ഞ പേര് ചൊല്ലാൻ സംസാരിക്കാൻ കൂടെ യോഗ്യതയില്ലാത്ത സ്ത്രീകളാണ് അവരൊക്കെ. അപ്പോൾ തുമ്പയെപ്പോലെ പരിശുദ്ധയാണെങ്കിൽ ആ പാപം ചെയ്യുന്ന പ്രവൃത്തി ചെയ്തിട്ടും അവൾ മനസ്സിൽ പരിശുദ്ധമായ ഒരു ഭക്തിയോടെയുള്ളവളാണെങ്കിൽ ഞാൻ ചെയ്യുന്ന തെറ്റിൽ നിന്നും എനിക്കൊരു മോക്ഷം തരണേ എന്നുള്ള ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൾ ഓരോ പ്രാവശ്യം ആ തെറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അവളെ അനുഗ്രഹിക്കും. ആ തെറ്റ് തെറ്റല്ല, അതിൽ നിന്ന് ഭഗവാൻ തീർച്ചയായിട്ടും അവളെ കരകയറ്റും. അങ്ങനെയുള്ള സ്ത്രീകൾ രുദ്രാക്ഷം ധരിക്കാം.
പിന്നെ ശിവഭക്തിക്ക് വേണ്ടിയിട്ട് രുദ്രാക്ഷം ധരിക്കുന്ന സ്ത്രീകൾ ചെറിയ ജാഗ്രതകൾ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ആ രുദ്രാക്ഷം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്കത് ഗുണമേന്മയുള്ള യഥാർത്ഥമായ ഒരു രുദ്രാക്ഷമാണോ എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് വാങ്ങണം. അത് എത്ര മുഖമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ ധരിക്കുന്ന സമയത്ത് ശുദ്ധതയും ആചാരവും അതൊന്നും നഷ്ടമാക്കാതെ മനസ്സിനുള്ളിൽ ഭക്തിയും അഗാധമായ ആ ഒരു ഭഗവാനോടുള്ള ആ ഒരു സ്നേഹവും ആ കരുണയും കൊണ്ട് അത് ശരീരത്തിൽ അണിയുക. അപ്പോൾ ഒരു നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഗുരുവിനെ അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്കത് സംശയ നിവൃത്തി ചെയ്ത് തരുന്ന ഒരു ഗുരുവിൻ്റെ അനുവാദത്തോടു കൂടി നിങ്ങളത് ശരീരത്തിൽ ധരിക്കുക. ഒരു രുദ്രാക്ഷം വാങ്ങിയിട്ട് വന്ന് അതങ്ങനെ ശരീരത്തിൽ ധരിക്കുകയല്ല ചെയ്യേണ്ടത്. അതൊരു ഗുരുവിനെ കണ്ട് അത് അതിൻ്റേതായ ആ ഒരു കാര്യങ്ങളോടെ ചടങ്ങുകളോടെ എല്ലാം നിങ്ങളത് ശരീരത്തിൽ ധരിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിലുപരി ദൈവത്തിൽ സമർപ്പണം ഉണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ശുദ്ധത വേറെയേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഗുരുവില്ല നിങ്ങൾക്കത് പറഞ്ഞു തരാൻ ഇതെങ്ങനെ അണിയണം. പക്ഷേ നിങ്ങളുടെ അന്തരാത്മാവിൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നു, എനിക്ക് ആ ഭഗവാന്റെ ആ ഒരു രുദ്രാക്ഷം എൻ്റെ ശരീരത്തിൽ അണിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഭഗവാന്റെ മുന്നിൽ നിന്ന്, ഭഗവാന്റെ ആ ഒരു സ്വരൂപത്തിന് മുന്നിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളത് കഴുത്തിൽ അണിയുക. അത്രയേ ഉള്ളൂ. മനസ്സിൽ ശുദ്ധത മാത്രം മതി. ഒരു ഗുരുവിനെ കിട്ടിയില്ലെങ്കിൽ ഭഗവാനാണ് ഗുരു എന്ന് സങ്കല്പിക്കുക. ഭഗവാനാണ് ഗുരു. നിന്റെ ശ്വാസമാണ് ഗുരു. മൗനമായിരുന്ന് 108 പ്രാവശ്യം ഓം നമഃശിവായ മന്ത്രം ജപിച്ച് നീ ധൈര്യപൂർവ്വം നീ ആ ഒരു രുദ്രാക്ഷം നിന്റെ ശരീരത്തിൽ അണിയുക. അപ്പോൾ ആത്മീയതയിൽ നമ്മൾ ആണോ പെണ്ണോ എന്നുള്ളത് വേർതിരിവേ വേണ്ട കൂട്ടുകാരെ. അപ്പോൾ ദൈവത്തിൽ ഭക്തിയുള്ള ഒരു മനസ്സാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോകളിലും അത് തന്നെ പറയാനുള്ള എപ്പോൾ ശിവനെ പറ്റി സംസാരിച്ചാലും അതിലെല്ലാം പറയുന്ന മുഖ്യമായ കാരണം ഇത് മാത്രമേ ഉള്ളൂ. ദൈവത്തിലുള്ള ഭക്തിയും കരുണയുള്ള ഒരു മനസ്സും മാത്രമാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട. അത് ഏത് ജാതി മതസ്ഥരായാലും ശരി. ഹൃദയം കരുണയും ശക്തിയും ഉത്സാഹവും എല്ലാം ശിവൻ ഉണർത്തുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതുകൊണ്ട് രുദ്രാക്ഷം ഒരു സ്ത്രീ ധരിക്കുന്നത് പാപമല്ല, അതൊരു പുണ്യമാണ്. അതുവഴി അവൾക്ക് ശിവസ്മരണയിൽ കഴിയാൻ കഴിയുകയാണെങ്കിൽ അത് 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 അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഒരു ശുദ്ധമായ ശിവഭക്തി എന്നതായിരിക്കും അത് ഉണർത്തുന്ന കാര്യം. അപ്പോൾ ഈശ്വരൻ എല്ലാവർക്കും ഒരുപോലെ ദൈവമാണ് കൂട്ടുകാരെ. അവൻ പുരുഷനോ സ്ത്രീയോ അല്ല, അവൻ നമ്മുടെ ഉള്ളിലെ കരുണയാണ്, ജീവൻ തന്നെയാണവൻ. അതാണ് ശിവൻ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് രുദ്രാക്ഷം അണിയുക.
അതിൻ്റേതായ കാര്യങ്ങൾ, അതായത് ഇതാണ് അതിൻ്റെ ആന്തരാർത്ഥം. അതായത് ഈ ശുദ്ധതയെന്ന് അശുദ്ധതയെന്ന് പറയുന്നത് ഒന്നിൽ അവൾ പീരീഡായിട്ട് മാറിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ഇരിക്കുന്ന ആ സമയത്ത് ഇതണിഞ്ഞുകൊണ്ട് ഭർത്താവുമായിട്ട് ദാമ്പത്യം ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ മറ്റൊരു പുരുഷനുമായിട്ട് നീ അത് സങ്കല്പിക്കുക പോലും ചെയ്താൽ അവൾ നിൻ്റെ കുലം പോലും നശിപ്പിക്കുന്ന പാപമായിട്ട് മാറും അത്. അത് മാത്രം ഓർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് വരാം. അതുവരേക്കും നന്ദി, വണക്കം, നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഓം നമഃ ശിവായ.